സൗദി അറേബ്യയിൽ സെയിൽസ്, പർച്ചേസിംഗ്, പ്രൊജക്ട് മാനേജ്മെന്റ് തൊഴിലുകളിലെ സ്വദേശിവൽക്കരണം പ്രാബല്യത്തിൽ വന്നതായി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. ഇതിനായി മുൻകൂട്ടി നിശ്ചയിച്ച സമയപരിധി ഞായറാഴ്ച അവസാനിച്ചിരുന്നു. അന്നു മുതൽ തീരുമാനം പ്രാബല്യത്തിലായെന്നും ബന്ധപ്പെട്ട വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് നടപ്പാക്കുന്നതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. സെയിൽസുമായി ബന്ധപ്പെട്ട് തസ്തികകളിൽ സ്വദേശിവൽക്കരണം 15% വർദ്ധിപ്പിക്കുന്നതാണ് പുതിയ നടപടി. Sales manager, retail sales manager, sales specialist, wholesale sales manager, IT ഉപകരണങ്ങളുടെ സെയിൽസ് സ്പെഷ്യലിസ്റ്റ്, സെയിൽസ് റെപ്രസെന്റേറ്റീവ് എന്നീ തൊഴിലുകളാണ് സ്വദേശിവൽക്കരണത്തിൽ ഉൾപ്പെടുന്നത്. സെയിൽസ് മേഖലയിൽ അഞ്ചോ അതിലധികമോ ജീവനക്കാരുള്ള മുഴുവൻ സ്ഥാപനങ്ങൾക്കും തീരുമാനം ബാധകമായിരിക്കും. പ്രൊക്യൂർമെന്റ് തസ്തികകളിൽ 50% സ്വദേശിവൽക്കരണം. Purchasing manager, purchasing representative, contract manager, tender specialist, purchasing specialist എന്നീ പ്രധാന ജോലികൾ സ്വദേശിവൽക്കരണത്തിൽ ഉൾപ്പെടും. മൂന്നോ അതിലധികമോ ജീവനക്കാർ പ്രൊക്യൂർമെന്റ് തൊഴിലുകളിൽ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കാണ് തീരുമാനം ബാധകമാവുക. പ്രൊജക്ട് മാനേജ്മെന്റ് തൊഴിലുകൾ ആദ്യഘട്ടമെന്ന നിലയിൽ 35% സ്വദേശിവൽക്കരിക്കുന്നത്. Project management manager, project management specialist, project manager, project management office specialist, communications project manager, business service project manager എന്നീ പ്രധാന തൊഴിലുകളാണ് സ്വദേശിവൽക്കരിക്കുക. ആദ്യഘട്ടത്തിൽ ഇത് 40% ഉയർത്തും. പ്രൊജക്ട് മാനേജ്മെന്റ് വിഭാഗത്തിൽ മൂന്നോ അതിലധികമോ ജീവനക്കാരുള്ള മുഴുവൻ സ്ഥാപനങ്ങൾക്കും തീരുമാനം ബാധകമായിരിക്കും. സെയിൽസ്, പർച്ചേസിംഗ്, പ്രൊജക്ട് മാനേജ്മെന്റ് തൊഴിലുകളിലെ സ്വദേശിവൽക്കരണവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു ഗൈഡ് മന്ത്രാലയം പുറത്തിറക്കിയിട്ടുണ്ട്. തീരുമാനം പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികളും ഉണ്ടാകും.